പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മൂന്നാറിലാണ്. മൂന്നാർ ആനയിറങ്ങൽ ഡാമിലാണ്. ഈ കാണുന്നതാണ് ആനയിറങ്ങൽ ഡാം. ഇപ്പോൾ നമ്മളിന്ന് വന്നത് ഒരു ദുബായിൽ നിന്ന് വന്ന ഒരു അതിഥിയെ കാണാൻ. ഈ ഒരു അതിഥിയെ പരിചയപ്പെടുത്താൻ വേണ്ടി എന്നെ ഇവിടെ വിളിച്ച ആരെന്നറിയാമോ? എം ജോ ആണ്. ഈ എം ജോ നിങ്ങൾക്കൊക്കെ അറിയാമോ? എം ജോ ഇടുക്കിക്കാരനാണ്. അതാ ഫ്ലവേഴ്സ് ടി വിയിൽ പോയി ആ, ഇത് ഐറ്റം വേറെ എന്ന് പറയുന്ന പ്രോഗ്രാമിലെ സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആണ്. ഇതൊരു ഐറ്റം വേറെയാണ് മക്കളെ, നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്.
എല്ലാവർക്കും നമസ്കാരം. Dance on media by Shaiju twenty four വ്ലോഗ്സിന്റെ പുതിയ എപ്പിസോഡിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുന്നത് ഒരു അതിഥിയാണ്. കുറച്ച് ദൂരെ നിന്ന് വന്നിട്ടുള്ള ഒരു അതിഥിയാണെന്ന് പരിചയപ്പെടുത്താൻ പറ്റും. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സസ്പെൻസ് കാണാൻ സാധിക്കും. ഹലോ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
Welcome back to Kerala.
Thank you, thank you.
സൗജന്യം ഉണ്ടല്ലോ.
സാഗുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന്.
വെക്കേഷൻ അടിച്ച് പൊളിക്കുകയാണ്.
പിന്നെ
എനിക്ക് വയ്യ. അപ്പൊ ഈ ഏർ, നമ്മുടെ ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ് കൂടുതലായിട്ട് ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ദുബായിലെ വിശേഷങ്ങളും.
ആ, അതെ.
ഞങ്ങൾ കുറച്ച് നാൾ ഒരുമിച്ച് ദുബായിലുണ്ടായിരുന്നതാണ്, ഒരു ഏരിയയിൽ താമസിച്ചിരുന്നവരാണ്. അതുപോലെ തന്നെ കോളേജിൽ എൻ്റെ സീനിയറായിട്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് സീനിയറായിട്ട് പഠിച്ചൊരു ചേട്ടായും കൂടെയാണ് ആ എൽദോ ചേട്ടായി. അപ്പോൾ എൽദോ ചേട്ടായുടെ ഈ നമ്മുടെ ഈ ഓഫ് റോഡ് വണ്ടികളുള്ള ഇഷ്ടവും പ്രണയവും ഒക്കെ ഒരുപാട് നാളുകളായിട്ട് ഞാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ വഴിയൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിൽ പ്രത്യേകത എന്ന് പറയുന്നത് ദുബായിൽ അദ്ദേഹം ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി ഒരു ഓഫ് റോഡ് വണ്ടി വണ്ടി ഏതാണ് ചേട്ടാ? എഫ് ജെ ക്രൂയിസർ അല്ലേ?
ആ, ടൊയോട്ടയുടെ.
ആ Toyota Toyota F J cruiser എന്ന് പറയുന്ന ഓഫ് റോഡ് വണ്ടി സ്വന്തം മണ്ണിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ, നമ്മുടെ ഒരുപാട് വണ്ടി ഭ്രാന്തന്മാരുണ്ടെങ്കിലും എല്ലാവർക്കും സാധിക്കുന്ന ഒരു അച്ചീവ്മെന്റ് അല്ല അത്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പം അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടില് എഫ് ജെ ക്രൂയിസർ വണ്ടിയുമായിട്ട് ഈ രണ്ട് സഹോദരങ്ങളും എത്തിയിരിക്കുകയാണ്. ആദ്യം തന്നെ വണ്ടിപ്രാന്തന്മാരെ മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വണ്ടി ഇവിടെ എങ്ങനെ എത്തിച്ചു എന്നുള്ളതായിരിക്കും. കാരണം ഒരു ദുബായ് രജിസ്ട്രേഷൻ വണ്ടി നമ്മുടെ കേരളത്തിൽ, നമ്മുടെ സ്വന്തം ഇടുക്കിയിൽ ഇതെങ്ങനെ എത്തിച്ചു എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും ആദ്യമായിട്ടും മനസ്സിൽ പ്രേക്ഷകർക്ക് ഉണ്ടാവുക. അതൊന്ന് പറയാമോ?
അത് സ്വാഭാവികമാണ്. നമ്മളെ നമുക്ക് നമ്മുടെ നമ്മുടെ നാട്ടിലേക്ക് വിദേശത്ത് നിന്ന് ഒരു വണ്ടിയുടെ കൊണ്ടുവരിക എന്നുള്ളത് എൻ്റെ ഒരു ഡ്രീമായിരുന്നു. പിന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന് മറ്റുള്ളവരെ കാണിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാണാനുള്ള അവസരം ഉണ്ടാവുക. എല്ലാവർക്കും ദുബായിലൊക്കെ വന്ന് വണ്ടി ഓടിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ വണ്ടി കാണുക എന്നുള്ളത്. നമ്മളിവിടെ സ്ലോ സ്പീഡ് വണ്ടി ഓടിച്ച് വളയം പിടിച്ച് ഓഫ് റോഡ് ഓടിക്കുന്ന വണ്ടി, അവിടെ അതിന് നല്ല ഓഫ് റോഡ് വണ്ടി കണ്ടപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഓടിക്കാനുള്ളൊരു കൊതി.
അത് ഭയങ്കരമായിട്ടുണ്ടാവും.
അതാണ് അതിൻ്റെ മെയിനുള്ള മെയിൻ ഇന്റൻഷൻ.
ആ ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ നമ്മുടെ നാട്ടിലേക്ക് വേറൊരു വണ്ടി കൊണ്ടുവരുമ്പോൾ സാധാരണ സ്പോട്ടി കാറുകൾ കൊണ്ടുവന്നാലും നമ്മുടെ റോഡ് അതിന് കോമ്പാറ്റബിൾ ആയിരിക്കില്ല.
ആ ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിന് പറ്റിയൊരു വണ്ടി കൊണ്ടുവരണം വെച്ചിട്ടാണ് നമ്മളവിടെ ഓഫ് റോഡ് പോയിക്കൊണ്ട് കൊണ്ടുവരും കിട്ടുന്ന വണ്ടി കൊണ്ടുവരണം.
ആ ഓക്കെ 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 തീർച്ചയായിട്ടും ഓക്കെ,
അങ്ങനെ ആകുമ്പോൾ ഇവിടെ നമുക്ക് ഏത് കാടും മലയും കയറാം.
അതെ അതെ. അതായത് നമുക്ക് അവിടുന്ന് ദുബായിലോടുന്ന് ഏതെങ്കിലും ഒരു വണ്ടി കൊണ്ട് നമ്മുടെ ഹൈ റേഞ്ചിൽ ഓടിക്കാന്ന് പറയുന്നത് എളുപ്പമല്ല.
കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം.
ഇപ്പൊ വഴി കിടന്ന് ചോദിച്ചാൽ മതി. കാരണം നമ്മുടെ വഴിയുടെ അവസ്ഥയും ഹൈ റേഞ്ചിന്റെ പ്രത്യേകത എല്ലാം വെച്ച് നോക്കുമ്പോൾ പറഞ്ഞ കറക്റ്റാണ്.
ആ അതെ
അപ്പം ഒരു ഫോർ ഇൻറ്റു ഫോർ ഒരു നല്ലൊരു എന്താ പറയുക ഒരു മൈറ്റി മെഷീൻ തന്നെ വേണം.
അതെ, ഓഫ് റോഡ് കേപ്പബിലിറ്റി ഉള്ളൊരു വണ്ടി.
ആ ഒരു മൈറ്റി മെഷീൻ തന്നെ വേണം. അങ്ങനെയാണെങ്കിൽ
പിന്നെ നമ്മുടെയൊക്കെ സാധാരണ ജീപ്പ് ഏത് മലയും കയറും, പക്ഷെ അതിനെ വെല്ലുന്ന നല്ലൊരു വണ്ടി വേറെ കണ്ടപ്പോൾ നമ്മൾ അത് തന്നെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണ് മോഡിഫൈ ചെയ്തിട്ട് ഇങ്ങനെ ഒരു വണ്ടി വന്നത്.
അതെ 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 ഓക്കെ ഓക്കെ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് ആലോചനയിൽ വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ അത്ര നിസ്സാ നിസ്സാരമായിരിക്കുകയല്ല. നമ്മൾ ഇവിടെ വണ്ടി എത്തിക്കുക എന്ന് പറയുന്നത് എന്താണ് സാമ്പത്തികമായ ചെലവുകളുണ്ടാവും. അപ്പൊ അതിനെക്കുറിച്ച് എങ്ങനെയാണ് അതിന് നമുക്ക് നേരിട്ട് ചെലവുകളെ കുറിച്ച് ഒന്ന് പറയാമോ?
അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അങ്ങനെ ഒരുപാട് വലിയ ചിലവുകളൊന്നും ഇതിനകത്തുണ്ടായിട്ടില്ല.
ഓക്കെ.
കുറച്ച് ഡെപ്പോസിറ്റ് കാര്യങ്ങൾ അവിടെ യു എ ഗവൺമെൻറ് അവിടെ കൊടുക്കേണ്ടി വരും.
ആ സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് കാണിക്കണം അല്ലേ?
ആ ഡെപ്പോസിറ്റ് ഉണ്ട്. അത് അവിടെ കാർനെറ്റ്, അതായത് വണ്ടിയുടെ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കാർനെറ്റ്, അതായത് വണ്ടി തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ഉത്തരവാദിത്വം നമ്മളവിടെ കാണിക്കുന്നതുകൊണ്ടാണ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ചോദിക്കുന്നത്.
Okay okay
പിന്നെയുള്ള നോർമൽ ഫീസ് എന്ന് പറയുന്നത് ചെറിയ നിസ്സാര പൈസകളുള്ളൂ. പിന്നെ shipping കോസ്റ്റാണ് കൂടുതലായിട്ട് വരുന്നത്.
okay okay ആ ഓക്കെ
ഇവിടെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടു ചെല്ലുമ്പോൾ ഉള്ള ഓൾമോസ്റ്റ് ഒരു ഫോർ ലാക്ക് റുപ്പീസ് ആവും.
ഓക്കെ. അപ്പോൾ ഡിപ്പോസിറ്റ് റിട്ടേൺ കിട്ടിക്കഴിഞ്ഞാൽ ഔട്ട് ഓഫ്
പക്ഷേ അല്ല, ഡെപ്പോസിറ്റ് നമുക്ക് എന്തായാലും വേറെ അഡീഷണൽ വേണ്ടി വരും. ഒരു thirty five thousand dirham cash ഡെപ്പോസിറ്റും ഹൺഡ്രഡ് തൗസൻഡ് ദിർഹം ചെക്കും കൊടുക്കേണ്ടി വരും.
ആ ഓക്കെ ഓക്കെ
അല്ലാതെ വേറെ നോമിനൽ ഫീ ഉള്ളൂ ബാക്കിയുള്ള.
തേർട്ടി ഫൈവ് തൗസൻഡ് നമ്മുടെ ഒരു ഇവിടുത്തെ ഒരു ഏഴ് ലക്ഷം രൂപ, ഏഴ് ഏഴ് ലക്ഷം രൂപയുടെ അറൗണ്ട് ഡിപ്പോസിറ്റ് അവിടെ.
ആ ഏഴര ലക്ഷം രൂപ ആ അത് ക്യാഷ് ആയിട്ട് തന്നെ കൊടുക്കേണ്ടി വരും. പിന്നെ ഒരു ഒരു ലക്ഷം ദിർഹത്തിന് ചെക്ക് അത്രയും കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ സെക്യൂരിറ്റി ആയി.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ
പിന്നെ അത് കഴിയുമ്പോൾ അവർ കാർനെറ്റ് എന്നൊരു ഡോക്യുമെൻറ്റ്, അതും ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അത് റെഡിയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അവരെല്ലാം വെരിഫൈ ചെയ്യും. പിന്നെ നേരെ ആർ ടി ഐയിലോട്ട് പോകും. അവിടെ ചെന്നൊരു ടൂറിസം സർട്ടിഫിക്കറ്റ് കിട്ടും.
ആ
ആ ഡോക്യുമെൻറ്റും ഈ കാർനെറ്റിൽ നിന്നുള്ള ഡോക്യുമെൻറ്റും ഈ രണ്ടും നമ്മൾ ക്ലിയറിങ് ഏജൻറ്റിന് കൊടുക്കും, ഫോർവേഡ് ഷിപ്പിംഗ് കമ്പനി.
ഓക്കെ ആ ഓക്കെ ഓക്കെ
അപ്പോൾ അവരവിടുന്ന് കണ്ടെയ്നർ ലോഡ് ചെയ്ത് കണ്ടെയ്നർ ആദ്യം കണ്ടെയ്നറിലേക്ക് ലോഡ് ചെയ്ത ശേഷം കണ്ടെയ്നർ ഇൻസ്പെക്ഷൻ പോകും. ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ട് വെസൽ വരുമ്പോൾ വെസലിനകത്ത് ലോഡ് ചെയ്യും. പിന്നെ വെസൽ അവിടെ നിന്ന് വരാൻ നാല് ദിവസം അല്ലെങ്കിൽ നാലര ദിവസം, നാല് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം കൊണ്ട് വരും.
നാലര ദിവസം കൊണ്ട് ഷിപ്മെന്റിൽ ഇവിടെ എത്തുമോ? ആ കൊള്ളാം. Okay okay.
ഞാൻ ആറാം തീയതി ഡ്രോപ്പ് ചെയ്ത വണ്ടി അവിടെ നിന്ന് പോരുന്നത് കുറേ അവരുടെ ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഷിപ്പിൻ്റെ വരവും ബർത്താവുന്നതും അങ്ങനെ അങ്ങനെ കുറച്ച് ഡിലേ വന്നുകൊണ്ട് മാത്രം പതിനെട്ടാം തീയതിയാണ് പോകുന്നത്.
ശരി ശരി ശരി.
ആനയുടെ ഇരുപത്തിരണ്ടാം തീയതി.
Okay okay. എന്തായാലും ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യിക്കണ്ടോ?
വേ- ആ, മറ്റേ ഷിപ്പിങ്ങിന് നമ്മൾ ഇൻഷുറൻസും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല.
വേണ്ടല്ലേ?
അത് അവർ ലോഡ് ചെയ്യുന്ന അവരുടെ കണ്ടെയ്നർ ഇൻഷുറൻസ് അവരെടുക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത് ഇവിടെ വണ്ടി വന്നതിന് ശേഷം നമ്മൾ കൊച്ചിൻ കസ്റ്റംസിൽ അവിടെ നേരെ ഒരു നമുക്ക് ഡൽഹിയിൽ നിന്നൊരു പേപ്പർ വേണം, എൻ ഒ സി.
ആ ഒരു എൻ ഒ സി പേപ്പറും പിന്നെ നമ്മുടെ റോഡ് ഇൻഷുറൻസ് സിക്സ് മന്ത്സിലുള്ള, പിന്നെ റോഡ് ടാക്സ് നമ്മൾ എത്ര മാസം ഓടിക്കണം
നമ്മൾ അവിടെയുള്ള ടാക്സോ ഇൻഷുറൻസോ ഒന്നും ഇവിടെ വാലിഡല്ലെന്ന് ചുരുക്കം, ഇവിടെ വേറെ എടുക്കേണ്ടി വരും.
അത് വാലിഡ് അല്ല. ഇവിടെ ഓടിക്കണമെങ്കിൽ ഇവിടുത്തെ റോഡ് ടാക്സും ഇവിടുത്തെ ഇൻഷുറൻസും വേണ്ടി വരും.
ഓക്കെ ഓക്കെ.
ആറ് മാസത്തെ insurance almost nine thousand rupees അത്ര ആയിട്ടുള്ളൂ.
ആ ആ
പിന്നെ റോഡ് ടാക്സ് ഒരു മാസം ഫസ്റ്റ് മന്തിന് ടെൻ തൗസൻഡ് റുപ്പീസ് ആവും.
ആ
പിന്നെ ഓരോ മാസത്തിന് ഫൈവ് തൗസൻഡ് റുപ്പീസ് വെച്ച്.
നമ്മുടെ കൊച്ചിയിലെ യാർഡിലാണ് ഇത് വരുന്നത്. അപ്പൊ കൊച്ചിയിൽ നിന്ന് പുള്ളി ഓൺ റോഡിങ് വരുവാണ്, ഓടിച്ച് വരുവാണ് അല്ലേ?
ആ കൊച്ചി കസ്റ്റംസിന്. ആ പിന്നെ അവിടെ നമ്മൾ ഓടിച്ചിട്ട് വരും. ആ അതെ
അപ്പൊ ഈ നമ്മൾ ഫസ്റ്റ് റോഡിലേക്ക് ഈ വണ്ടിയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പം ഒരു നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ കാണാമല്ലോ, ഒരു പബ്ലിക്കിന്റെ റെസ്പോൺസ് കാണാമല്ലോ.
ആ
ഒരു ദുബായ് വണ്ടി ഇതേ കൊച്ചി നഗരത്തെ താണ്ടി ഇങ്ങനെ ഹൈ റേഞ്ചിലേക്ക് ഇടുക്കിയുടെ കവാടത്തിലേക്ക് വരുന്നു.
അതെ,
വഴി സൈഡിലുള്ള ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയായിരുന്നു കണ്ടിട്ട് എങ്ങനെയാണ്?
ആൾക്കാരിങ്ങനെ ആകാംക്ഷയോടെ എത്തി നോക്കി ഇതെന്താണ് സാധനം വരുന്നത്.
അന്ന് വണ്ടിയുടെ ഒരു വലിപ്പം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു നോർമൽ കാറിന്റെ ഒരു അല്ല, എസ് വി ആണ്. എസ് വി ആണെങ്കിൽ തന്നെ അതിലും ഒരു സൈസും കാര്യങ്ങളെല്ലാം
ആ എസ് യു വി ആണ്, വലിപ്പം കൂടുതലുണ്ട്. അതായത് ഞാൻ നോർമൽ റോഡിലൂടെ ജീപ്പ് റോഡിലൊക്കെ ഓടിക്കുന്ന സമയത്ത് അതിനേക്കാൾ ഒരു ഒന്നൊന്നര അടി വീതി കൂടുതൽ കവർ ചെയ്തിട്ടാണ് നിൽക്കുക.
ആ ഹൈറ്റും സ്വല്പം കൂടുതലല്ലേ?
ഹൈറ്റ് നല്ല ഹൈറ്റ് ഉണ്ട്, almost two point five inch അവിടെ ലിഫ്റ്റ് ചെയ്ത് നമ്മൾ ഡസ്റ്റിൽ ഓടിക്കാൻ വേണ്ടിയിട്ട്.
ആ ഉം ഉം ഉം
എന്നാലും സാധാരണ വണ്ടിക്കാർ നല്ല ഹൈറ്റും നല്ല വീതിയും കൂടുതലുണ്ട് ഇതിനോട്.
ഉം ഉം ഉം. ഇതിന്റെ എല്ലാം തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഹൈ റേഞ്ചിൽ നമ്മൾ വെരി ഫസ്റ്റ് നമ്മൾ ജീപ്പ് ഓടിച്ചു തുടങ്ങിയ ക്രൈസിന്നാണ് എല്ലാം തുടക്കം അതാണല്ലേ?
അതെ, ഞാൻ വണ്ടി ഓടി ഞാൻ വണ്ടി ഓടിക്കാൻ പറ്റിയ സ്ലോ സ്പീഡ് ജീപ്പ്
നമ്മുടെ ഇടുക്കിയിൽ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇടുക്കിയിൽ ഒരുപാട് ഒരുപാട് ജീപ്പ് ഭ്രാന്തന്മാര്, വണ്ടി ഭ്രാന്തന്മാര് നമുക്ക് ഇടുക്കിയിലുണ്ട്.
നമ്മുടെ
അപ്പൊ ഇവരുടെയൊക്കെ ഒരു ചെറുപ്പത്തിലെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീപ്പാണ് മെയിൻ വണ്ടി. ഞങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ഓക്കെ കുറെ കാറുകളും ജീപ്പുകളുമാണ്. പിന്നെ പിന്നെ പയ്യെ പയ്യെ കാറുകൾ കൂടുതലും ജീപ്പ് ഒരുപാട് കുറയുകയും ചെയ്തു.
ഞാനൊക്കെ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ സ്ലോ സ്പീഡ് വണ്ടിയിലൊക്കെ ഡ്രൈവിങ് പഠിച്ചത്.
അപ്പൊ അതിൽ ഡ്രൈവിങ് പഠിച്ച് ആ ഒരു മാനുവൽ വണ്ടി ഓടിച്ചുള്ള എക്സ്പീരിയൻസ് ആണ് പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള ക്രൈസിലേക്ക് മാറുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഫോർ ഇൻറ്റു ഫോർ വണ്ടി എന്നൊക്കെ പറയുമ്പം മൈലേജ് കുറവായിരിക്കും. മൈലേജ് പറയുമ്പോൾ പെർ ലിറ്ററിന് കിട്ടുന്ന മൈലേജ് നമുക്ക് കുറവായിരിക്കും. അപ്പം അവിടെ കിട്ടുന്ന മൈലേജ് എന്താണ് ഇവിടെ കിട്ടുന്നുണ്ടാവില്ല അല്ലേ? ഇവിടുത്തെ റോഡിന്റെ പ്രത്യേകത എന്താ? അപ്പൊ നിങ്ങൾ മൈലേജ് ചെക്ക് ചെയ്യുന്നതിന് ശ്രമിച്ചിരുന്നു ഇവിടെ വന്നിട്ട്?
അതുണ്ടാവില്ല, അങ്ങനെ നോക്കിയില്ല. പക്ഷെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഫുൾ ടാങ്ക് അടിക്കാം. അപ്പോൾ അങ്ങനെ കൺസിഡർ ചെയ്യുമ്പോൾ നമ്മളൊരു മൂന്ന് നാല് കിലോമീറ്ററൊക്കെ നമ്മുടെ ഈ ഹൈ റേഞ്ച് ആയതുണ്ടാവും.
ഓൺ റോ നോർമൽ റോഡിലാണോ ഓഫ് റോഡിലാണോ പറയുന്നത്?
രണ്ടും കൂടെ ആവറേജ് നമ്മൾ മിക്കവാറും നമ്മൾ മിക്കവാറും നമ്മൾ ഓഫ് റോഡൊക്കെ കയറി എല്ലാ മലകളും കയറാനുള്ള ട്രൈ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആവറേജ് നോക്കുമ്പോൾ ഓൺ ആവറേജ് അല്ലേ? ഇല്ല ഇല്ല.
അതിൻ്റെ
പിന്നെ ഫാമിലി ആയിട്ട് നമ്മൾ നമ്മൾ അവിടെ ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടിയായിട്ട് ഇവിടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഒക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുമ്പോൾ ഫീൽ വല്ലാത്തൊരു ഫീൽ തന്നെയാണ് അല്ലേ? നമ്മുടെ സ്വന്തം വണ്ടി തന്നെ, വീട്ടുകാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പ്രത്യേകതയൊന്നുമില്ല.
അത് അതെ അതെ
നമുക്ക് പരിചയമുള്ള വണ്ടി, എങ്ങനെ കയറണം ഇറങ്ങണം അതിനെക്കുറിച്ച് യാതൊരു ഡൗട്ടും ഇല്ല.
ആ അങ്ങനെ
അവിടെ തന്നെ യാത്ര ചെയ്യുന്ന പോലെ അവർ ബാക്കി കയറി യാത്ര ചെയ്യുന്നു, നമ്മൾ ഓടിക്കുന്ന നമുക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ അല്ലേ?
ആ അതെ അതെ നമുക്ക് റോഡിലുള്ള കൺഫ്യൂഷൻ മാത്രം.
അപ്പം അവരെൻജോയ് ചെയ്യുന്നുണ്ട് ഇതിനകത്ത് റൈഡൊക്കെ. വീട്ടിലെല്ലാവരും പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നു.
ആ ഇതിൻ്റെ അകത്ത് ഇവിടെ കാരണം പുറമേ നമ്മൾ വണ്ടി പോകുമ്പോൾ ഏ ഇവിടെ ഇല്ലാത്തൊരു വണ്ടി, അതിൻ്റെ ഒരു മറ്റുള്ളൊരു നോട്ടം അറ്റൻഷൻ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം.
ആ അതെ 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 അതെ. പിന്നല്ല, ഉണ്ട് ഉണ്ട് എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലേ.
പിന്നെ പലരും വണ്ടി കണ്ടിട്ട് ഏ ഇതിന് ഒരു ഡോറുള്ളൂ, രണ്ട് ഡോറുള്ളൂ, എങ്ങനെ തുറക്കണം?
ഞാൻ തന്നെ ചോദിച്ചു ഇതിനകത്ത് എവിടെ കയറുന്നു ചോദിച്ചു, കാരണം ഞാൻ ഈ വണ്ടിക്കകത്ത് മുമ്പ് കയറിയിട്ടില്ലായിരുന്നു.
കാരണം ഇന്ത്യയിൽ ഇല്ലാത്തൊരു വണ്ടിയാണിത്.
അതെ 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 അതെ. ആ ഇന്ത്യൻ മാർക്കറ്റിൽ ഇല്ലാത്തൊരു വണ്ടിയാണ് അല്ലേ ടൊയോട്ടയുടെ എഫ് ജെ ക്രൂയിസർ.
അതുകൊണ്ട് പിന്നെ ഇന്ത്യയിൽ ഇല്ലാത്തൊരു വണ്ടിയാണ്
ഇത് ഏതാ വേരിയന്റ് എന്താ പറയുന്നത് ഇതിന് എഫ് ജെ ക്രൂയിസറിന്റെ?
ഇത്.
J cruise മാത്രം അത്രേ ഉള്ളൂ. പിന്നെ ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
മേക്ക് ഏതാ മോഡൽ? രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. ആ ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ എടുത്തുമ്പോൾ പുതിയ വണ്ടിയാണല്ലോ ഏകദേശം എടുത്തിരിക്കുന്നത്
അല്ല, ആ ഓൾമോസ്റ്റ് അന്നേരം എടുത്തപ്പോൾ
അല്ലേ? ഓക്കെ ഓക്കെ.
അല്ല, അത്ര പുതിയതെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് പഴയതാണ്.
ഇവിടെ എവിടെയൊക്കെ ടൂറ് പോയി വണ്ടിയായിട്ട്?
ഇവിടെ വന്നിട്ട് ഇവിടെ ഒട്ട് ഒട്ടുമിക്ക ഓഫ് റോഡുകളും കയറാൻ കയറിയിട്ടുണ്ട്.
നോർമലി നമ്മൾ പ്രവാസികൾ, ഞാനിപ്പോ പ്രവാസിയല്ല, നിങ്ങൾ പ്രവാസികൾ നാട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ എത്ര ദിവസം കിട്ടിയാലും നമുക്ക് ഉദ്ദേശിച്ച സ്ഥലത്ത് നിന്ന് ഓടിച്ചെല്ലുക, അല്ലെങ്കിൽ ഇടയ്ക്ക് ടൂർ പോകാനും സമയം കിട്ടിയെന്ന് വരില്ല.
ആ ആ തികയില്ല.
എങ്കിലും ചുറ്റുവട്ടത്തൊക്കെ പോയില്ലേ മൂന്നാറ്?
അതെ, ചുറ്റും ആ മൂന്നാറ്, അവിടെ നിന്ന് ഒരു പാൻഡ ഹിൽസ് എന്ന് പറഞ്ഞ വലിയൊരു മല കയറി.
ഓക്കെ ഓക്കെ.
അത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള, അത് തേയിലക്കകത്തൊക്കെ കയറി അങ്ങേറ്റ വേറെ തിരിക്കാൻ വഴികളൊന്നുമില്ല.
വീതി പോരാന്ന് തോന്നുന്നു പല സ്ഥലത്ത് ചെല്ലുമ്പോ.
ഈ അതായത് ജീപ്പ് റോഡുണ്ട്, പക്ഷേ തേയിലൊക്കെ കട്ട് ചെയ്ത് കറക്റ്റ് വീതിയാണ്.
ആ ആ സ്ക്രാച്ച് അടിക്കും, സ്റ്റിക്കറൊക്കെ പറിച്ച് കളയും തേയിലല്ലേ?
പിന്നെ സൈഡൊക്കെ നോക്കിയാൽ മൊത്തം സ്ക്രാച്ച് ആയിട്ടാണ്. ആ ആ സ്റ്റിക്ക്.
ഓക്കെ. സാധിച്ചിട്ടേ ഇവിടെ വന്നിട്ട് നമ്മുടെ ഇതേ വണ്ടി ഡെസേർട്ടിലൊക്കെ അവിടെ ഓടിച്ചോണ്ടിരുന്നല്ലേ ഈ ഓഫ് റോഡ് വണ്ടി, സെയിം വണ്ടി തന്നെ.
അതെ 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 അതെ.
അപ്പൊ നമ്മുടെ ഹൈ റേഞ്ചിന്റെ ഓഫ് റോഡ് ഓടിക്കുന്നതും അവിടുത്തെ ഡെസേർട്ടിലെ മണലിൽ ഓടിക്കുന്ന ഓഫ് റോഡിങ്ങും ഡ്രൈവിങ്ങിലുള്ള വ്യത്യാസം എങ്ങനെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? ആസ് എ ഡ്രൈവർ നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നത് എന്ന് പറയാമോ?
നമുക്ക് മണലിലാണെങ്കിൽ കുറച്ച് സ്പീഡായിട്ട് ഓടിക്കാം.
ആ
കാരണം സ്മൂത്തായിട്ട് മണലാണ്, എല്ലാ ഭാഗവും ഒരേപോലെയാണ്.
അത്ര സ്മൂത്ത് ആയിട്ടല്ലല്ലോ കയറി പോകുന്നതായിട്ടല്ലോ ഞങ്ങൾക്ക് തോന്നുന്നത്.
അത്
രണ്ട് മരത്തിന്റെ പൊക്കമുള്ള ഒരു മണലിലേക്ക് ഈ വണ്ടി ഓടിച്ചു കയറുന്നു. നമ്മൾ കണ്ടിട്ട് നമ്മള്
പക്ഷെ എന്നാലും നമുക്ക് ക്ലിയർ ആയിട്ട് കാണാവുന്ന റോഡും കാണാവുന്ന വ്യൂ ഹിൽസാണ്.
ആ ആ okay
പിന്നെ അതിൻ്റെ സാൻഡിൻ്റെ ഒരു സൈഡ് സോഫ്റ്റും ഒരു സൈഡ് ഹാർഡുമാണ്. അത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് ഓടിച്ച് കയറാം, നമുക്ക് അറിയാവുന്ന വഴി.
ഓക്കെ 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 ആ ഹാ
ഈ ഓഫ് റോഡ് ഇവിടുത്തെ എങ്ങനെയല്ലല്ലോ.
ഇവിടെ നമുക്ക് നമ്മൾ കയറി ചെല്ലുമ്പോഴാണ് ബാക്കി അവിടെ എന്താണെന്നുള്ളത് കാണുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഇവിടെ വണ്ടിക്ക് കുറച്ച് പൊക്കം കൂടെ കൂടുതലുള്ളതുകൊണ്ട് വിസിബിലിറ്റി കുറച്ചുകൂടെ കുറവാണ്.
ആ ഓക്കെ ആ ഓക്കെ.
നമ്മൾ അവിടേക്ക് ഓടി,
അപ്പൊ എഫേർട്ട് കൂടുതൽ വണ്ടിക്ക് വേണ്ടി വരുന്നത് കുന്നൊക്കെ കയറാൻ വേണ്ടി ഇവിടുത്തെ റോഡുകളിലായിരിക്കും അല്ലേ ഇങ്ങനത്തെ വണ്ടികൾക്ക്?
ആ
കാരണം മൊത്തം കല്ലാണ് അവിടെ.
ആ കല്ല് ചാടിക്കിടന്ന് പോകേണ്ടതുണ്ട്.
കട്ടർ കല്ല് കട്ടറുകൾ,
പിന്നെ ഇവിടുത്തെ വഴികൾ ജീപ്പ് പോണ വഴികളായതുകൊണ്ട് വീതി ഇച്ചിരി കുറവാണ്.
സൈഡിൽ നിന്ന് കമ്പുകളും കോലുകളൊക്കെ നീണ്ടു.
സ്വാഭാവികമായിട്ട് പിന്നെ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു ഡൗട്ടും അതുപോലെ തന്നെ മറ്റ് പല പ്രേക്ഷകർക്കും തോന്നാൻ സാധ്യതയുള്ള സംഭവം എന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും ചെറുകിട പണി വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയുള്ളൊരു വണ്ടിയുടെ പണികൾ ഇവിടെ നമ്മൾ എങ്ങനെ തീർക്കും, ഈ വണ്ടി ഇവിടെ മാർക്കറ്റിൽ അവൈലബിൾ ആണോ, ഇനി ഇതിൻ്റെ പാർട്സ് അവൈലബിൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിച്ചിരുന്നോ നിങ്ങൾ വരുന്നതിന് മുമ്പ്?
ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണ്. കാരണം വേറെ ഞാൻ എൻ്റെ ഏറ്റവും ആദ്യം രണ്ടായിരത്തി ഇരുപതിലല്ലോ, അതായത് കോവിഡ് ടൈമിൽ ആദ്യം ഞാൻ കൊണ്ടുപോയ റേഞ്ച് റോവറാണ് കൊണ്ടുവരാൻ പ്ലാൻ ചെയ്തത്.
ആ ഓക്കെ.
അന്ന് ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവരാൻ പറ്റിയില്ല. പിന്നീട് ഇപ്പോൾ കൊണ്ടുപോയപ്പോൾ ഞാൻ ഒന്നുകൂടെ ആലോചിച്ചു, അത് കൊണ്ടുവരാനായിട്ട് നന്നായി, ഇവിടെ എന്തെങ്കിലും പണി കിട്ടിയാൽ നമ്മൾ റോഡിൽ കിടക്കണ്ടേ.
അതെ അതെ അതെ.
പിന്നെ ടൊയോട്ട കുറച്ചും കൂടെ റിലയബിൾ ആണ്. പിന്നെ നമ്മുടെ ഇടയിൽ മൂന്ന് വർഷമായിട്ട് ഞാൻ ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ കണ്ടീഷൻ എന്താണെന്ന് അറിയാം. പിന്നെ ഫുൾ സർവീസൊക്കെ ചെയ്തിട്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അത്യാവശ്യം ഒരു ചെക്കിംഗ് എല്ലാം നടത്തി അപ് അപ് ടു ഡേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്.
അതെ അതെ
എങ്കിലും എന്തെങ്കിലും പാർട്സ് വേണ്ടി വന്നാൽ ഇവിടെ എവിടെയും നമ്മൾ സംവിധാനം കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, അവർ ഞാൻ അവിടുന്ന് അവിടെ ഗരാജിലുള്ളവർ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, അവർ കൊടുത്തു വിടാം, ആര് രണ്ട് ദിവസം സംഭവം എത്തിക്കും.
ആ ഓ അങ്ങനെ ആ ബൈ എയർ ആണെങ്കിലും അത്യാവശ്യം വേണ്ടി വന്നാൽ കൊടുത്തു വിടാം,
ആ പിന്നെ മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ പോലും അവർ വീഡിയോ കോളിലൂടെ ഇവിടെ നിന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചെയ്തു തരാമെന്ന് പറഞ്ഞു. ആ ഗ്രേറ്റ്.
അതിനുള്ള ഫ്രണ്ട്സ് ഗ്രൂപ്പ് അവിടെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഒരു കോൺഫിഡൻസ് ലെവലിൽ കൊണ്ടുപോകും.
ആ ഓക്കെ ഓക്കെ. ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. പിന്നെ സ്വാഭാവികമായിട്ടും കുറെ ഫ്രണ്ട്സൊക്കെ നാട്ടിൽ വന്നു കഴിയുമ്പോഴേ അളിയ ഒന്ന് വണ്ടി ഒന്ന് ഓടിക്കാൻ താടാവേ, നിങ്ങളെ ദുബായിൽ ഓടിക്കുന്ന വണ്ടിയല്ലേ, നമുക്കൊന്ന് ഓടിക്കാൻ താടാവെന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണുമല്ലോ അല്ലേ?
അത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ അത് മാത്രമല്ല, ഇതില്ല
കയറി കഴിഞ്ഞിട്ട് ഓടിക്കാൻ എങ്ങനെയാണെന്ന് അറിയണ്ടേ അല്ലേ? ഞാനും കാര്യം ഡ്രൈവ് ചെയ്തിട്ടുണ്ട് ദുബായിൽ. പക്ഷേ ഇതിനകത്ത് ഇതിന്റെ ഈ കൺസോളൊക്കെ കണ്ടു കഴിയുമ്പോൾ എനിക്ക് ചെറിയ ഡൗട്ടൊക്കെ തോന്നി. കാരണം ഇതിന്റെ ഡ്രൈവ് മോഡ് ഇതിന്റെ എല്ലാം ചെറിയ വ്യത്യാസം. ഞാൻ നോർമൽ കാറാണ് ഓടി ഓടിച്ചിട്ടുള്ളത്. ഇതിലേക്ക് കയറി കഴിയുമ്പോൾ പിന്നെ രണ്ട് ലിവറൊക്കെ എക്സ്ട്രാ കാണുന്നുണ്ട്. അപ്പൊ എനിക്കും കൺഫ്യൂഷനായി. അപ്പൊ എളുപ്പം കയറി ഓടിക്കാൻ പറ്റത്തില്ല ഈ വണ്ടി.
അത് ഇവിടെ നമ്മൾ കസ്റ്റംസിൽ വരുമ്പോൾ അവർ പ്രത്യേകം പറയും, നമ്മൾ രണ്ടുപേരും മാത്രം ഓടിക്കാവുള്ളൂ, അവിടെ ഡ്രൈവർ.
ഉം.
അത് നമ്മുടെ അതിനകത്ത് റിപ്പോർട്ടിനകത്ത് പേപ്പറിനകത്ത് ഓൾറെഡി ഡോക്യുമെന്റഡ് ആണ്.
ആ ഓക്കെ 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 ഓക്കെ. ഇത് ചോദിക്കുന്ന സുഹൃത്തിന് അറിയത്തില്ലല്ലോ, സ്വാഭാവികം.
ഇപ്പൊ അവന്റെ പേര് ഇവന്റെ പേരില്ലെങ്കിൽ ഇവനെ ഓടിക്കാൻ പാടില്ല.
ആ രണ്ടുപേരുടെ.
അപ്പൊ ഞാൻ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പാട് പേര് ആഡ് ചെയ്തിട്ടാണ് കാർനെറ്റിൽ ആഡ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്.
ആ ഓക്കെ ഓക്കെ. കാർനെറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ സൈറ്റ് ആണോ മറ്റേ വേൾഡ് വൈഡ് ആണോ?
അല്ല, കാർനെറ്റ് എന്ന് പറയുന്നത് വണ്ടിയുടെ ഒഫീഷ്യൽ പാസ്പോർട്ടാണ് ഇങ്ങോട്ട് ടൂറിസ്റ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇന്റർനാഷണൽ ആണ് സംഭവം.
ഇന്റർനാഷണൽ അവിടുത്തെ ഇന്റർനാഷണൽ ടൂറിസം ക്ലബിന്റെ ഇതാണ്, ഡോക്യുമെന്റ് ആണ്.
ആ ഓക്കെ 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 ഓക്കെ. ആ ഓക്കെ ഓക്കെ. അപ്പം ഇന്ത്യയിലെ ഏത് സ്ഥലത്തേക്കും നമ്മൾ വണ്ടി ഇതുപോലെ നമുക്ക് ഇമ്പോർട്ട് ചെയ്യാന്നല്ലോ പറഞ്ഞു.
നമുക്ക്
ഇമ്പോർട്ട് ചെയ്യണമെങ്കിലും ഇതേ ഫോർമാലിറ്റീസ് തന്നെ ആയിരിക്കും അല്ലേ?
സെയിം ഫോർമാലിറ്റി.
അല്ലേ കേരളത്തിലേക്ക് ഇങ്ങനെ പ്രത്യേകത അങ്ങനെയൊന്നുമില്ല.
ആ, അങ്ങനെയൊന്നുമില്ല, എവിടെയാണെങ്കിലും ശരി.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മുടെ ഇവിടുന്നും വണ്ടികൾ കയറി പോകുന്നത് ഡൽഹിയിൽ നിന്നുള്ള കാർനെറ്റ് വഴിയിട്ടാണ്. അതായത് കേരളമാണെങ്കിലും കർണാടകയിൽ ഏത് രജിസ്റ്റർ, ഇന്ത്യയിൽ എവിടുത്തെ രജിസ്ട്രേഷൻ ആണെങ്കിൽ പോലും ഇവിടുന്ന് അവർ കാർനെറ്റ് എടുത്തിട്ടാണ് പുറത്തേക്ക് കൊണ്ടുപോകുക. പല ട്രാവൽസും പല ആൾക്കാരും കൊണ്ടുപോകുന്നുണ്ട് പുറത്ത് പല രാജ്യത്തേക്കും. അവരും ഇതേ ഫോർമാലിറ്റീസാണ്. ഇവിടെ പൈസ ഡെപ്പോസിറ്റ് കെട്ടി വെച്ചിട്ട് ഇവിടുന്ന് ഡോക്യുമെന്റ് റെഡിയാക്കിയിട്ട് അവിടെ ചെന്ന് അവിടുത്തെ ഇൻഷുറൻസ് റോഡ് ടാക്സോ കൊണ്ടുപോകാറുണ്ട്.
തിരിച്ചും അങ്ങോട്ട് ആൾക്കാർ കൊണ്ടുപോകാറുണ്ടെന്ന് ഇന്ത്യയിലുള്ള അല്ലേ?
ഉണ്ട്.
അപ്പോൾ അവിടെ റൈറ്റ് റൈറ്റ് ഹാൻഡ് സൈഡിൽ ഡ്രൈവ് ചെയ്യുന്നു. അപ്പോൾ അവർക്ക് അവിടെ ചെല്ലുമ്പം ഓടിക്കാൻ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് കൂടെ തോന്നുന്നുണ്ടാവുമല്ലോ. കാരണം നിങ്ങളിവിടെ ഓടിക്കുന്ന വണ്ടിയുടെ ഡ്രൈവിംഗ് സൈഡ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ഹാൻഡ് ആണ്.
അതെ,
നിങ്ങൾ റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ ഓടിക്കുന്നു. ആ ഒരു എക്സ്പീരിയൻസ് കൂടെ ഷെയർ ചെയ്യാമോ?
ബേസിക്കലി വലിയ ഡിഫറൻസ് ഒന്നും തോന്നിയില്ല ആദ്യം. പക്ഷെ ആകെയുള്ളൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഓവർടേക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ് വണ്ടികൾ. അത് നമ്മൾ വണ്ടി ഫുള്ള് ഒരു ഹാഫ് പുറത്തെ സൈഡിൽ കയറിയെങ്കിൽ മാത്രമേ മറ്റു സൈഡിൽ നിന്ന് വണ്ടി കാണാൻ പറ്റൂ.
ഓവർടേക്ക് എളുപ്പമല്ല, കാണാൻ പറ്റുള്ളൂ.
അതുവരെ ഒരു കുറച്ച് ഇതാണ്,
ആ ഓക്കെ ഓക്കെ ഓക്കെ
അതൊരു അതാണ് മെയിനായിട്ട് ഡിഫിക്കൽട്ട് ആയിരുന്നു.
ഓക്കെ ഓക്കെ.
മറ്റൊന്നും നമുക്കങ്ങനെ വലിയ ഡിഫറൻസ് തോന്നിയിട്ടില്ല.
ആ ഓക്കെ.
പിന്നെ എം ടി ആയിട്ടുള്ള റോഡിലേക്ക് കയറുമ്പോൾ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ സൈഡ് പിടിക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ആദ്യം വരാറുണ്ടായിരുന്നു.
ആ ആ ആ കുറച്ച് നേരത്തെ നമ്മുടെ മൈൻഡിൽ നമ്മൾ അവിടെയാണെന്ന് ചിലപ്പോൾ തോന്നിപ്പോകാൻ സാധ്യതയാണ്, കുറച്ച് നേരം ഡ്രൈവ് ചെയ്ത് വഴിയിലേക്ക് വരുമ്പോൾ അല്ലേ?
പിന്നെ ഓക്കെ, അത് അത് ശരിയാണ്.
ആ ഓക്കെ ഓക്കെ. ഇനി കുറച്ച് നാൾ നിങ്ങൾ ഇവിടെ ഓടിച്ചിട്ട് ഇനി അവിടെ ചെല്ലുമ്പോൾ ചെറിയ കൺഫ്യൂഷൻ വരുമോ?
ഈ ഈ വണ്ടി ഓടിച്ചിട്ടുണ്ട് കുഴപ്പമില്ല. അങ്ങനെ
അല്ലല്ലേ, കുഴപ്പമില്ലല്ലേ. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ റോഡ് മാർക്കിംഗ് എല്ലാം കൃത്യമായതുകൊണ്ട് അങ്ങ് സെറ്റാകും.
ആ Wheel കയറിയില്ലെങ്കിലും പോട്ടില്ലായിരുന്നു.
Okay okay okay.
പക്ഷെ അടിച്ചിട്ട് ഇങ്ങനെ മടങ്ങിയിട്ടൊക്കെ ഉണ്ട്, അല്ലാതെ വേറെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. വലിയ ഓഫ് റോഡ് കയറുന്ന സമയത്ത് തിരിക്കും തിരിക്കാനും ഉള്ള ബുദ്ധിമുട്ട്, റിവേഴ്സ് എടുക്കാൻ അല്ലെങ്കിൽ വണ്ടി തിരിക്കാനുള്ള സൗകര്യമില്ലായ്മയോ അങ്ങനെയൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ.
അപ്പൊ
വണ്ടിയുടെ വീതി കുറവ് അല്ല, വണ്ടിയുടെ അല്ല വഴിയുടെ വീതി.
ആ ഓക്കെ ഓക്കെ. ആ പൊതുവെ അതൊരു ബുദ്ധിമുട്ട് നമുക്ക് ഹൈ റേഞ്ചിൽ എല്ലായിടത്തും തന്നെ ഉണ്ട്, നമുക്ക് വണ്ടി ഇട്ടൊന്ന് തിരിച്ചെടുക്കാന്ന് പറഞ്ഞാൽ. പിന്നെ പൊതുവെ വണ്ടികളുടെ എണ്ണമൊക്കെ കൂടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടും അല്ലേ ഒരു മിക്കവാറും നമ്മുടെ ഹൈ റേഞ്ചിൽ എല്ലാ ടൗണുകളിലും തന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായി കഴിഞ്ഞു.
പിന്നെ ആ ഇപ്പൊ കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. പണ്ട്
അതുപോലെ ആ ഒരുമാതിരിപ്പെട്ട നമ്മൾ ചെറിയ ഒരുമാതിരിപ്പെട്ട വലിയ ടൗണുകളെന്ന് വിചാരിച്ചോടത്ത് പോലും നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല വണ്ടി കൃത്യമായിട്ട്.
അത് സത്യം, അത് സത്യമാണ്. ഒരുപാട് വണ്ടികൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ വണ്ടി കടന്നു പോകാനോ ബുദ്ധിമുട്ട് വരിക.
ഇതുപോലൊരു ചെറിയ വണ്ടിക്ക് പിന്നെ എങ്ങനെ സ്ഥലം ഉണ്ടാകും പാർക്ക് ചെയ്യാൻ?
ഇതിന് ആകെ എനിക്ക് ബെനിഫിറ്റ് ആയിട്ട് തോന്നി വളരെ നല്ലൊരു ഇതായി. ഏത് ചെളിക്കകത്ത് കടന്നാലും കയറി പോരും, ഏത് കുന്നും കയറും.
ആ ആ പിന്നെ വണ്ടി ടോ ചെയ്യാനായിട്ടുള്ള എന്തോ ഒരു സ്ട്രിങ്ങും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കണ്ടല്ലേ ഞാൻ, അതൊന്ന് പരിചയപ്പെടുത്താവോ?
അത് അവിടെ അവിടെ ഡെസേർട്ടിൽ ഉപയോഗിക്കുന്നത്
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് കൈനറ്റിക് റോപ്പാണ്. അത് നമ്മളവിടെ ഡെസേർട്ടിൽ വണ്ടികൾ, ഇത് കൈനറ്റിക് റോപ്പ് എന്ന് പറയും.
ഇതെന്താ പറയുന്നത്? കൈനറ്റിക്കോ?
ആ ഇത് സംഭവം എന്ന് വെച്ചാല് ഇതങ്ങനെ ഒറ്റ വലിക്ക് പൊട്ടുന്ന സംഭവമല്ല.
അത് കൊള്ളാം. ഇത് നമ്മൾ പണ്ട് ആനയ്ക്ക് തടി വലിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്ന സംഭവം ഉണ്ടല്ലോ.
ഇത് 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 കുറച്ചിങ്ങനെ സ്ട്രെച്ച് ആവുന്നതാണ്.
ഓക്കേ,
ഈ സ്ട്രെച്ച് ആവുന്നതുകൊണ്ട് വണ്ടി ഒറ്റ വലിക്ക് വടം പൊട്ടും പോലെ പൊട്ടില്ല.
ഇതാണ് അതിന്റെ ഗുട്ടൻസ് കണ്ടാ.
രണ്ട് വണ്ടികളിലും
വലിയും തോറും സ്ട്രോങ് ആകും, ആവശ്യമുള്ളപ്പോ പതുക്കെ വലിയും.
ആ രണ്ട് രണ്ട് വണ്ടിക്കും ഷെയ്ക്ക് വരാതെ പ്രശ്നമില്ലാതെ പതുക്കെ സോഫ്റ്റ് ആയിട്ട് ടൈറ്റ് ആവും.
ആ ഇല്ലില്ല, അല്ലെ അങ്ങനെ ഒറ്റ വലി വലിച്ചു കഴിഞ്ഞാൽ വള്ളി സ്വാഭാവികമായിട്ട് ഒറ്റ പൊട്ട് പൊട്ട് പോലെ അത്രയും പ്രശ്നം വരും അല്ലേ?
പിന്നെ നമ്മൾ അവിടെ ഉപയോഗിക്കുന്ന വേറെ സാധനമാണ് ഷാക്കിൾ. ഇതിന് നമ്മൾ എവിടെ നിന്ന് കെട്ടാൻ വേണ്ടിയിട്ട്
ഷാക്കൽ. അപ്പൊ ഈ ഹുക്കും കാര്യങ്ങളെല്ലാം വണ്ടി അടിയിൽ തന്നെ ഉണ്ടാവും അല്ലേ?
ആ അതിൻ്റെ അകത്തുണ്ട്. അപ്പൊ ഇതിനകത്തൊക്കെയാണെങ്കിൽ ഇവിടെ ഹുക്കുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അതിൻ്റെ അകത്തേക്ക് ഇതാദ്യം കടത്തിവിടുക, ഇതതിൻ്റെ അകത്തേക്ക് കയറ്റിയിടുക, ഇതിനകത്ത് കയറ്റിയിടുക. സംഭവം തീർന്നു,
അപ്പൊ നമ്മളെ ഇത് ഇതുപോലൊരു വണ്ടി വലിക്കേണ്ട സിറ്റുവേഷൻ വരാറില്ല, എങ്കിലും വലിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ minimum four into four pickup പോലത്തെ വണ്ടിയെങ്കിലും യൂസ് ചെയ്യേണ്ടി വരും അല്ലേ?
ടൈറ്റായി. ആ ഇത് വലിക്കാൻ വേണ്ടി വരും. ആ അല്ലെങ്കിൽ നമ്മളെവിടെ
വേണ്ടി വരും. ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ലെ പിന്നെ ജെ സി ബി വേണ്ടി വരും അല്ലേ?
ഇവിടെ ട്രാക്ടറാണല്ലോ നമ്മൾ കൂട്ടാറ്.
ആ ട്രാക്ടർ വെച്ചിട്ട് വലിക്കേണ്ടി വരും
അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ആണല്ലേ? പിന്നെന്തോ ടൂൾ ബോക്സ് പോലെ സംഭവമൊക്കെ ഉണ്ടല്ലോ.
ടൂ ബോക്സ്, ഫസ്റ്റ് എയ്ഡ്, പിന്നെ കംപ്രസർ.
ആ ഓക്കെ ഓക്കെ. അത് ഓൾവേസ് വണ്ടിക്കകത്തുള്ള സാധനമാണല്ലോ.
ആ കംപ്രസർ ഉണ്ട്. അതായത് വണ്ടി ആ ടയറിന്റെ കാറ്റ് നമ്മൾ ഡെസേർട്ടിലൊക്കെ ഓടിക്കുമ്പോൾ നമ്മൾ ടയറിന്റെ കാറ്റ് കുറച്ചിട്ട് ഓടിക്കുന്നതാണ്.
കംപ്രസർ എന്ന് പറഞ്ഞാൽ ടയറിന്റെ എയർ പ്രഷർ കാറ്റ് കുറച്ചിട്ടാണ് ഓടി. അപ്പൊ അതിനൊരു കണക്കുണ്ടാവില്ല, എങ്ങനെയാ നമ്മൾ മണലിന്റെ നനവോ കാര്യങ്ങളൊക്കെ അനുസരിച്ച് മാറ്റമുണ്ടോ? അത് എപ്പോഴും?
ആ അങ്ങനെ രാവിലെ നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് അവിടുത്തെ നമ്മൾ സാധാരണ ഏർലി മോർണിംഗ് നമ്മൾ ഡ്രൈവിന് പോവുക.
ആ ഹാ ഹാ
അപ്പോൾ ഒരു എട്ട് അല്ലെങ്കിൽ പത്തര പി എസ് ഐ ആണ് അതിനകത്ത് നമ്മൾ കാറ്റ് വയ്ക്കുക. അതായത് കുറയ്ക്കും, മാക്സിമം കുറയ്ക്കും. അപ്പോൾ ഒരു ചൂടൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ പി എസ് ഐ കൂടും ഓട്ടോമാറ്റിക്കലി. അതിൻ്റെ അകത്ത് എയർ ചൂട് വന്നൊരു ഒരു പത്ത് നാല് പന്ത്രണ്ടൊക്കെ ആവും.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതനുസരിച്ചിട്ടുള്ളൊരു പിന്നെ ഡ്രൈവൊക്കെ ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് വന്ന് അവിടെ കാറ്റടിക്കാൻ സ്ഥലമില്ല, നമ്മൾ വണ്ടിക്ക് തന്നെ കണക്ട് ചെയ്ത് ബാറ്ററി കണക്ട് ചെയ്ത്.
കാറ്റടി. ആ ഓക്കെ ഓക്കെ, അത് നല്ലൊരു കാര്യം. അപ്പം എന്താ ചേട്ടാ, സാബു ചേട്ടേ, അപ്പം have a nice vacation with your family. Okay, see you again.
Thank you. ശരി.
അപ്പോൾ ഇന്ന് എം ജോ നമ്മളെ കൊണ്ട് പരിചയപ്പെടുത്തിയ ദുബായ്ക്കാരൻ അതിഥി ഇതാണ്. ഇവരെ കൊണ്ടിരിക്കുന്നത് കൊണ്ടുവന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ രാജകുമാരിയിലുള്ള ചേട്ടൻ്റെ പേരെന്താണ്?
എൽദോ.
എൽദോ. ചേട്ടൻ്റെ പേര് സാബു.
സാധു.
ഇവർ രണ്ട് സഹോദരങ്ങളാണ്. ഇവരാണ് ഈ ഒരു അതിഥി ഇവിടെ കൊണ്ടുവന്നത്. എന്തായാലും വളരെ കൗതുകത്തോടാണ് ഇവിടുത്തുള്ള ആൾക്കാരെല്ലാം നോക്കി കാണുന്നത്. ഇതിൻ്റെ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞ് ഇതിന് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ നടത്തിയായിരുന്നോ ഈ വണ്ടി കൊണ്ടുവന്നിട്ട്? ഇല്ലല്ലോ, ഒന്നും ചെയ്തിട്ടില്ല.
ഇവിടെ വന്നിട്ടൊന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ നിരത്തിൽ ഓടിക്കുക എന്ന് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും വളരെ വ്യത്യസ്തമായ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.